ആരാ ഇത്?
ഞാനാ ചേച്ചി.
അയ്യോ, ത്യാഗരാജൻ മോനെ, മോനെ, എന്താടാ? ഏ, എന്താ നിനക്ക്?
അയ്യോ തൊടല്ലേ, തോ അമ്മോ ഓ ഓ
മോനെ പറയടാ, എന്താ നിനക്ക് പറ്റിയേ?
ഓ
എന്താ ചേട്ടാ പറ്റിയേ?
ഓ
ശരീരത്തിന് നട്ടും ബോൾട്ടൊക്കെ ഇളവി കിടക്കുക, ദേഹത്ത് തൊടണ്ട.
ഓ
എന്താ പറ്റിയേ ത്യാഗരാജ? എന്താ പറ്റിയെന്നാ ചോദിച്ചേ? ആരാ നിന്നെ ആക്രമിച്ചേ? ഞാനിപ്പോ പോലീസിനെ വിളിക്കും.
വിളിക്കും മാഡം, പോലീസ് വന്നാലേ സത്യം പുറത്തു വരൂ.
അതാ
എന്താടാ?
എനിക്കൊരു അപകടം പറ്റി, ഒരു ആക്സിഡന്റ്.
അയ്യോ,
അതെ, ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി നടക്കുമ്പോ വേറൊരു വണ്ടി ഒന്ന് ഇടിച്ചിട്ടു അല്ലേ? ഈ വലിയ മനുഷ്യനെ എന്നെ രക്ഷിച്ചത്. ഓ
അയ്യോ, എന്നെ പ്രശംസിക്കല്ലേ, ഞാനൊരു പാവം സാധാരണക്കാരനാ.
ഞാനൊന്ന് ഇരുന്നോട്ടെ.
ആ വാ ഇരിക്കും.
ഓ അയ്യോ പിടിക്കല്ലേ പിടിക്കല്ലേ.
ആ വന്നേ,
ഓ ഓ അമ്മോ ഓ ഓ
പതുക്കെ പതുക്കെ.
ഞാനിന്നല്ല.
ആ
ഓ പിടിക്കല്ലേ, ഓ
മോനെ,
പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ.
ഓ ഓ
എന്താ സംഭവിച്ച? സത്യം പറ.
ഓ
ഞാനിങ്ങനെ കെ കെ റോഡിൽ കൂടി വരികയായിരുന്നു. ആ സർവീസ് റോഡില്ലേ, അവിടെ കുറച്ച് സ്ഥലം കാട് പിടിച്ച് കിടപ്പുണ്ടായിരുന്നു.
ദൈവമേ.
ആ അറിയാലോ.
ആ അറിയാം.
ആ ഞാൻ സ്കൂട്ടറിലാ വന്നേ. അവിടെ എത്തിയപ്പോ ഒരു ഞരക്കം പോലെ കേട്ടു.
ആ
സ്കൂട്ടർ നിർത്തി നോക്കിയപ്പോഴേ ആ പുല്ലിന്റെയും കല്ലിന്റെ ഇടയിൽ കൂടി ഒരു അനക്കം കണ്ടു. ആളിനെ കാണാൻ വയ്യ. ഞാൻ ചെന്നപ്പോ ഒരു രൂപം, പന്നിയോ പോത്തോ ആണോ തോന്നി. പിന്നെ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാ ഇതായിരിക്കുന്നു.
ഈശ്വര,
ആ എങ്ങനെയെങ്കിലും വലിച്ച് പുറത്തോടാൻ നോക്കിയിട്ട് എളുപ്പം നടക്കുവോ? തടിച്ചു കൊഴുത്തിരിക്കുകയല്ലേ. ഒന്ന് രണ്ട് ചുമട്ട് തൊഴിലാളികൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ചുമന്ന് ഒരു വണ്ടിയിലോട്ട് തട്ടിക്കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഓ എന്റെ അമ്മോ!
ഓ
കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ.
തൊടലേ തൊടലേ ചേച്ചി.
അയ്യോ വേണ്ട, തുടരാ. എല്ലൊക്കെ അകന്ന ഏത് രൂപത്തിലാണ് ദൈവത്തിന് മാത്രമേ അറിയൂ.
സാറിന്റെ പേര്?
Mustafa.
Yes yes Mustafa Mustafa.
ആ yes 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 yes.
എന്ത് ചെയ്യുന്നു? എവിടെ താമസം?
ജോലി ഇതൊക്കെ തന്നെയാണ്.
എന്നുവെച്ചാ?
ആ സാമൂഹ്യ സേവനം. ആ ഇപ്പൊ തന്നെ ഇങ്ങനെ കേട്ടിട്ട് എനിക്ക് കാണാതെ പോകാമായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യില്ല.
സാറിനെ പോലൊരു നല്ല ആളിനെ ദൈവമായിട്ടാ എന്റെ അനിയന്റെ അടുത്ത് എത്തിച്ചത്. സാറിന് നല്ലതേ വരൂ.
അയ്യോ അങ്ങനെ പ്രശംസിക്കില്ലേ, ഇതെന്റെ കടമയല്ലേ, അത്രയേ ഉള്ളൂ. അല്ലേ അനിയ? ആ
സത്യം പറഞ്ഞ ത്യാഗരാജനെ കാണാതായത് മുതല് ആകെ ഒരു ബഹളായിരുന്നു. അന്വേഷണവും കേസും ഒക്കെ ആയിട്ട്. നിനക്കൊന്ന് വിളിച്ചറിയിച്ചൂടായിരുന്നോ?
ആ വിളിക്കണമെങ്കിൽ ഫോണൊന്ന് കയ്യിൽ ഉറക്കണ്ടേ, ഞെക്കണ്ടേ?
ശക്തിയില്ല, മൊത്തം ഒടിഞ്ഞു കിടക്കല്ലേ.
ഓ ഓ ഓ അതെ, നിങ്ങളെന്നെ കാണാതായെന്നെങ്ങാനും പറഞ്ഞേ ആ സി ഐയുടെ എങ്ങാനും പരാതി പറഞ്ഞായിരുന്നോ?
മോനെ
ആ പറഞ്ഞു. നന്ദനെയും ഗിരീഷിനെ ഒക്കെ അകത്താക്കാൻ വേണ്ടി തന്നെ ശ്രമിച്ചതാ.
അയ്യോ, അതൊന്നും വേണ്ടായിരുന്നു. ഞാൻ കാരണം നിരപരാധികളൊന്നും ദ്രോഹിക്കപ്പെടാൻ പാടില്ല. അയ്യോ.
ചേട്ടൻ എന്താ ഇങ്ങനൊക്കെ പറയുന്നത്?
ഓ
ചേട്ടന്റെ ഉശിരൊക്കെ എവിടെ പോയി?
ഓ
ആ വീഴ്ചയിലേ തല ചെന്ന് ഇടിച്ചു തോന്നുന്നു മോളെ. പറയുന്നതൊന്നും ബന്ധം കാണത്തില്ല. നേരാവാൻ ഒരു രണ്ടു ദിവസം പിടിക്കും. അല്ല, മോളാരാ?
ഞാൻ ഇവിടുത്തെ ആളാ.
ബലരാം സാറിന്റെ മോളാണോ?
ഞാൻ സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ മോളാ.
ഓ, ഞാനേ പത്രത്തിൽ വായിച്ചായിരുന്നു.
അല്ല, ചേട്ടനെ പോവാ സമയം കാണുമായിരിക്കുമല്ലോ അല്ലേ?
പിന്നെ പോണ്ടേ?
ആ, എന്നാ ശരി. ആ ആ
ഒന്ന് നിക്കണേ, ഞാനിപ്പോ വരാം.
ഓ ഓ ഓ
അയ്യോ.
സാറിന് എപ്പോഴെങ്കിലും എന്നെ കാണണം തോന്നിയാലേ ചന്ദ്രോത്തുകാരെന്തെങ്കിലും ചെയ്താ മതി.
സാറെന്താ ഈ രഹസ്യം പറയുന്നത്?
ആ, ഞാനേ കുറച്ച് മരുന്നുകളുടെ പേര് പറഞ്ഞു കൊടുത്തതാ. ഇച്ചിരി നാടൻ ചികിത്സയൊക്കെ ഉണ്ടേ.
ഓ,
ആ ആ മാഡം, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. പോട്ടെ മോളെ.
സർ, ദാ ഇതിരിക്കട്ടെ.
എന്തോന്നാ?
ഈ ചെയ്തതിന്റെയൊക്കെ നന്ദിയാണെന്ന് വിചാരിച്ചാ മതി.
അയ്യോ വേണ്ട, ഈ ചെയ്തതിനൊക്കെ ഞാൻ കൂലി വാങ്ങത്തില്ല. ഇനിയും ഇങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ല സാറേ?
ഓ
ഞങ്ങളുടെ ഒരു സ്നേഹമായിട്ടിത് വാങ്ങണം.
ഇല്ല, വാങ്ങില്ല. ഈ പൈസക്ക് സാറിന് നല്ല നാടൻ കോഴിയും ആട്ടിൻ സൂപ്പൊക്കെ വാങ്ങിക്കൊടുത്താ മതി.
ഓ
ഞാനിത് വാങ്ങില്ല മാഡം.
നിങ്ങളുടെ ഈ നല്ല മനസ്സിന് ദൈവം അനുഗ്രഹിക്കും.
ഓ സന്തോഷം. എന്നാ ഞാൻ പോട്ടെ
ഉം
സാറേ, വീണ്ടും കാണാം.
ഓ ഓ ഓ ഓ ഓ
ആരോഗ്യമൊക്കെ നോക്കണേ. ഏ ശരി. ഓ ശരി എന്നാ. ഓക്കെ.
ഉം ശരി.
ശരി.
ഓ
എന്ത് നല്ല മനുഷ്യൻ.
ഓ
ഇത്രയും നന്മയുള്ളവരൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ?
ആ
ആ പുള്ളിയെ എവിടെയോ കണ്ടിട്ടുള്ള പോലെ.
ഏയ്, കണ്ടിരിക്കാൻ ഒരു വഴിയില്ല.
ആ വന്നേ അകത്ത്.
ഏയ്, പിടിക്കല്ലേ, ഞാൻ വന്നോളാ.
ഉം പതുക്കെ എണീക്ക്.
ഓ അമ്മോ, ഓ ഓ അയ്യോ, ഉമ്മോ, എന്നെ പിടിക്കേച്ചേ.
യ്യോ, പിടിക്ക്, പതുക്കെ
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
നടക്ക്.
ഓ ഓ ഓ ഓ ഓ പിടിച്ചേക്കണേ. അയ്യോ, ഓ ഓ.
ഹലോ എസ്തപ്പാൻ,
ആ ഹലോ മാഡം.
എല്ലാം ഓക്കെ അല്ലേ എസ്തപ്പാൻ?
Double okay. ആളെ കൃത്യമായിട്ടും വീട്ടിലെത്തിച്ചിട്ടുണ്ട്.
വീട്ടുകാർക്കൊന്നും സംശയമില്ലല്ലോ അല്ലേ?
ഒരു സംശയവുമില്ല മാഡം. അവിടെ എല്ലാവർക്കും ഞാനിപ്പോ കാണപ്പെട്ട ദൈവമാ. സന്തോഷം കൂടിയിട്ടേ അവരിപ്പോ അവരുടെ വീട് വരെ എനിക്ക് എഴുതി തരുമോ എന്ന് സംശയിച്ചു പോയി. എന്തായാലും കുറച്ചു ദിവസം ത്യാഗരാജൻ കിടക്കയിൽ കിടക്കേണ്ടി വരും. ഇനിയിപ്പോ അവനെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല മാഡം.
ഇതിനൊക്കെ എസ്തപ്പാനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.
അയ്യോ മാഡം, അത് പറയരുത്. എന്റെ പൊന്നുമോളെ എനിക്ക് തിരിച്ചു തന്ന ദേവികമ്മയുടെയും നന്ദസാറിന്റെയും കുടുംബത്തോട് കടപ്പാട് കാണിക്കാനുള്ള അവസരം തന്നതിന് ഞാൻ അങ്ങോട്ടാ നന്ദി പറയണ്ടേ? മാഡം, എന്ത് അത്യാവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം. ഞാൻ ജീവനോട് ഉള്ളിടത്തോളം കാലം എനിക്ക് പറ്റുന്ന സഹായം ഞാൻ ചെയ്തുകൊണ്ടിരിക്കും.
Thank you Esthappan. തൽക്കാലം നന്ദനോ ദേവികയോ മറ്റാരുമോ ഇതറിയണ്ട.
ആ
പറയേണ്ട സാഹചര്യം വരുമ്പോ ഞാൻ പറഞ്ഞോളാം.
ആ അതങ്ങനെ തന്നെ മതി madam.
Okay, thank you.
Oh okay madam.
അമ്മേ, ദേവിക വിളിച്ചിരുന്നു.
ആ,
പ്രഭാന്റിക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞതത്രയും.
ഓ ആണോ മോളെ?
ഉം പ്രഭാന്റി ഇപ്പൊ ഭയങ്കര ബോൾഡാണെന്നാ പറയുന്നേ.
ഈശ്വര ഭഗവാനെ, നന്നായിരിക്കട്ടെ. എനിക്ക് തോന്നണതേ എന്തെങ്കിലും തകിടോ ഏലസൊക്കെ ജപിച്ച് കെട്ടിക്കാണുമെന്നാ.
ഏയ്, അങ്ങനൊന്നുമല്ല, സ്വയം അങ്ങ് തോന്നിക്കാണും ഇനി ഇങ്ങനെ അടച്ചു മൂടിയിരുന്നാ പറ്റില്ലെന്ന്.
നേരാ, അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടുണ്ടാവും.
അല്ല, ഈ ത്യാഗരാജനെ കാണാതായതിലൊക്കെ ആന്റിയുടെ കൈയുണ്ടോന്നൊരു സംശയമുണ്ട് ദേവികയ്ക്ക്.
മോളെ, ത്യാഗരാജൻ എന്നുള്ള പേര് കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാ. ദയവായി ആ പേര് പറയല്ലേ. പ്രഭക്കുഞ്ഞിനും ത്യാഗരാജനെ പേടിയാന്നാ തോന്നണേ.
ഏയ്, ആന്റിക്കിപ്പൊ പേടിയൊന്നും ഇല്ലത്രേ. ത്യാഗരാജനെ നല്ല ആരെയും പേടിയില്ലാന്ന്.
ആണോ?
ഉം
എങ്കിൽ ചന്ദ്രോത്ത് രക്ഷപ്പെട്ടു.
ഈ ത്യാഗരാജന് അപകടം പറ്റിയെന്ന് പറയുന്നു, അതെങ്ങനെയായിരിക്കും?
വല്ല ടിപ്പർ ലോറിയും ഇടിച്ചു കയറി കാണും, അല്ലെങ്കിൽ വിരോധികൾ ആരെങ്കിലും കൈവച്ച് കാണും. ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ആരെങ്കിലും അയാൾക്കിട്ട് കൊടുത്തതാണെങ്കിൽ അവർക്ക് പുണ്യം കിട്ടണേ ഭഗവാനെ.
അല്ല, അമ്മയും പ്രഭാന്റിയെ കാണണോന്ന് പറഞ്ഞു പോയിരുന്നില്ലേ? അമ്മയ്ക്ക് എന്തെങ്കിലും സൂചന കിട്ടിയിരുന്നോ?
ഏ,
നിങ്ങൾ രണ്ടുപേരും കൂടി മറ്റെവിടെയെങ്കിലും പോയിരുന്നോ?
ഒന്ന് രണ്ട് അമ്പലങ്ങളിലൊക്കെ പോയി ആപത്തിന്ന് രക്ഷിക്കാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ, അല്ലാതെ എവിടെ പോവാനാ?
ദേവി, നീ എന്താ ആലോചിക്കുന്നേ?
അമ്മയെപ്പറ്റി ചിന്തിച്ചതാ നന്ദു.
എന്താ?
നന്ദു, അമ്മയുടെ രീതികളും അമ്മയ്ക്ക് വന്ന മാറ്റങ്ങളും ശ്രദ്ധിച്ചോ? പഴയ ഭയമൊക്കെ അമ്മ വിട്ടു പോയിരിക്കുന്നു. കാര്യങ്ങളൊക്കെ ശക്തമായിട്ട് നേരിടുന്നു.
മറ്റാശ്രയങ്ങളൊന്നും ഇല്ലാതാവുമ്പോ എല്ലാവർക്കും ഒരു ധൈര്യം വരില്ലേ ദേവി?
അതായിരിക്കാം. എന്തായാലും അമ്മ ഇപ്പൊ ഒരു ഗെയിമിൽ ഏർപ്പെട്ടിരിക്കുന്ന പോലെയാ കാര്യങ്ങൾ നീക്കുന്നെ. അച്ഛനെ പോലീസ് വിട്ടയച്ചതിന് പിന്നാലെ അമ്മ നമ്മളെ വിളിച്ച് പറഞ്ഞത് ത്യാഗരാജൻ വീട്ടിലെത്തിയിട്ടുണ്ടാവും, നിങ്ങള് ഇങ്ങോട്ട് വരണമെന്നല്ലേ. എല്ലാം കൃത്യം കൃത്യമായിട്ട് സംഭവിക്കുന്നു.
എന്താ രണ്ടുപേരും കൂടെ സ്വകാര്യം പറച്ചില്ല?
അമ്മയുടെ രീതികളിൽ വന്ന മാറ്റം പറയായിരുന്നു.
ഇതിനിടയിൽ അമ്മയ്ക്ക് വല്ലാത്ത ധൈര്യം കിട്ടിയിരിക്കുന്നു.
ഉം, ഞാനത് ശ്രദ്ധിച്ചു. ഒരാൾക്ക് പെട്ടെന്ന് ശക്തിയും ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവണമെങ്കിൽ പിറകിലൊരു ശക്തനുണ്ടായിരിക്കണം. തീർച്ചയായും മേഡത്തിന് പിറകിലൊരാളുണ്ട്, അദൃശ്യനായി നിന്ന് കാര്യങ്ങൾ നീക്കുന്ന ഒരാൾ. ചന്ദ്രോത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന ദിവസങ്ങളിൽ ആദ്യമൊക്കെ മേഡം ഒരുമാതിരി മൂടിക്കെട്ടിയ അവസ്ഥയിലാണ് കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ നൂറ് ശതമാനം ധൈര്യത്തോടെ നിൽക്കുന്നത്.
ത്യാഗരാജനെ കാണാതായതിന് പുറകിൽ വാസ്തവത്തിൽ എന്തായിരിക്കും ഗിരീഷേട്ടാ സംഭവിച്ചത്? ത്യാഗരാജൻ തിരിച്ചു വരുമെന്നൊക്കെ അമ്മ എന്തടിസ്ഥാനത്തിലാ പറഞ്ഞിട്ടുണ്ടാവുക? ഇനി ജയിലിൽ അച്ഛന് പരിചയമുള്ള ഏതെങ്കിലും ആൾക്കാരുടെ ബന്ധം ഉപയോഗിച്ച് കാണുമോ?
അതെങ്ങനെ പറയാൻ പറ്റും ദേവിക? തൽക്കാലം മേഡം ഇതുപോലെ ധൈര്യമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോട്ടെ.
എന്തായാലും അമ്മ ഇപ്പൊ പഴയ ആളല്ല, ഒരു പുതിയ ബലം അമ്മയ്ക്ക് വന്നിട്ടുണ്ട്. ത്യാഗരാജൻ കേസിലെ അമ്മയുടെ ഇടപെടല് കൃത്യമായൊരു ഉദാഹരണോ.
എന്തായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേഡം പറയും. അതുവരെ നമ്മളായിട്ടൊന്നും ചോദിക്കാൻ പോണ്ട. സിദ്ധാർത്ഥൻ സാറിന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ നീക്കട്ടെ എന്ന് ചിന്തിച്ചാൽ മതിയല്ലോ, അല്ലേ?
ഗിരീഷേട്ടൻ പറഞ്ഞു നേരാ. അമ്മ എന്ത് മനസ്സിൽ കണ്ടിട്ടാണോ നിൽക്കുന്നേ അത് നേടിയെടുക്കട്ടെ.
മോനെ ത്യാഗരാജ്,
അയ്യോ, എന്നെ തല്ലല്ലേ. അയ്യോ,
എന്താടാ ഇത്? ഔഷധങ്ങളൊക്കെ ഇട്ട് തയ്യാറാക്കിയ ഒരു കഷായക്കൂട്ട കുടിക്ക്. ശരീരത്തിലെ ഒടിവിനും ചതവിനും ഒക്കെ നല്ലതാ.
ഓ, എനിക്കൊന്നും വേണ്ട, ദയവായിട്ട് ഈ മുറി ഒന്ന് പോയി തരൂ.
ചേട്ടന് കഷായം കുടിക്കാൻ പേടിയാ? ചേട്ടന്റെ ധൈര്യമൊക്കെ എവിടെ പോയി?
മോനെ, മോളെ, ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നല്ലേ, മനസ്സൊന്ന് ഇടിഞ്ഞു പോവും, സ്വാഭാവിക.
നീ ഇത് കുടിച്ചേ. ആ മോനിത് കുടിച്ചേ, കുടിക്കേ. ആ കുടിക്കേ. ശ്ശേ,
എന്തൊരു കേപ്പോ, ഒന്ന് പോകുന്നുള്ളൂ. എന്തൊരു കേപ്പ. ഓ
എന്താ ആന്റി ത്യാഗരാജൻ ചേട്ടന്റെ പെരുമാറ്റത്തിൽ എന്തോ ഒരു മാറ്റം പോലെ?
ഞാൻ പറഞ്ഞില്ലേ മനസ്സൊന്ന് പതറിപ്പോയതാ.
ചേട്ടൻ ഇവിടെ കൊണ്ടുവന്ന ആളിന്റെ പേരെന്തായിരുന്നു? മറന്നുപോയി.
എസ്തപ്പ
ഏ, എസ്തപ്പാനോ? മുസ്തഫ എന്നല്ലേ നീ പറഞ്ഞത്?
മുസ്തഫ മുസ്തഫ
പിന്നെ എസ്തപ്പാനെന്ന് പറഞ്ഞത്?
പെട്ടെന്ന് പേര് മറന്നുപോയതാ. അയ്യോ,
ത്യാഗരാജ, നമുക്ക് ഏതെങ്കിലും ന്യൂറോ സ്പെഷ്യലിസ്റ്റിനെയും കൂടി കാണിക്കാം. ഓർമ്മയൊന്നും ശരിയായിട്ട് നിൽക്കുന്നില്ലല്ലോ.
എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഇവിടെ നിന്ന് ഒന്ന് പോയി തന്നാ മതി. ഓ
പക്ഷെ ചേട്ടാ കാര്യങ്ങൾ അറിയണ്ടേ?
ഓ
ഇന്നലെ ഏത് ആശുപത്രിയിലാ ചേട്ടനെ കൊണ്ടുപോയേ?
ഭ്രാന്താശുപത്രിയില്.
മോനെ,
എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞില്ലേ? ഓ
ഇടിച്ചിട്ട് പോയ വാഹനത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? നല്ല ഇൻഷുറൻസ് തുക കിട്ടും.
ആ അന്ന് വേണ്ട, അതൊക്കെ വിട്ടേക്ക്. ഓ
ഒരു കാര്യം ചെയ്യാം.
ഓ
ഒരു വാഹനം നിന്നെ ഇടിച്ച് നിർത്താതെ പോയെന്നും പറഞ്ഞിട്ട് ഒരു പരാതി കൊടുക്കാം.
അന്നും വേണ്ട, അതൊക്കെ വലിയ പ്രശ്നമാവും. ഓ
എന്ത് പ്രശ്നമാവുന്ന ചേട്ടൻ പറയുന്നേ? ത്യാഗരാജൻ ചേട്ടനെ രക്ഷിച്ച ആളെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള പോലെ.
ഏ അയാളെ നീ കാണണ്ട. ഏയ്
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
ആ അത് പിന്നെ അയാൾക്ക് ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ.
ആ, അത് നേരാ. എന്നാലും അയാള് നല്ല മനുഷ്യനാ, നന്മയുള്ള മനുഷ്യൻ.